നമുക്ക് ദോശയ്ക്ക് വേണ്ടിയുള്ള ഒരു വെള്ള ചമ്മന്തി അരയ്ക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: തേങ്ങ, കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക് മതി, ഒരുപാട് എരി വേണ്ടല്ലോ. കുറച്ച് ഉള്ളി, ഇത് ആവശ്യത്തിന് എടുക്കാം. കുറച്ച് ഉപ്പ് പൊടിയും വേണം. നമുക്കിത് മിക്സിയിൽ അരയ്ക്കാം. നമുക്കിതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് അരച്ചു നന്നായിട്ട് അരയണം. അരച്ചിട്ട് വരാം. ഇതുപോലെ അരയ്ക്കണം. നമുക്ക് കടുക് വറുത്ത് എടുക്കാം. നമ്മുടെ കടുക് മൂത്ത് ഇപ്പം നമുക്ക് ഇത് വറ്റൽമുളക്, കറിവേപ്പില, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കടുക് മൂത്ത്. അപ്പം കടുക് പൊട്ടുമ്പോൾ നമുക്ക് ഇത് അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ വെള്ളം ചേർത്തൊക്കെ വെച്ചേക്കാം. നമുക്ക് കുറച്ചും കൂടെ വെള്ളം ചേർക്കാം. ഇതൊരു നാടൻ ചമ്മന്തിയാണ്. നമുക്കെല്ലാം ദോശയ്ക്കൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് ഉള്ള ചമ്മന്തിയാണ്. ഇത് തിളയ്ക്കണ്ട. ചമ്മന്തി നമ്മൾ വെക്കുമ്പം തിളച്ചുകൂടാ. തിളയ്ക്കുന്നതിന് മുമ്പ് ഇതുപോലെ ആവി വരുമ്പോഴത്തേന് നമ്മളിത് വാങ്ങണം. ഉപ്പൊക്കെ ഒന്നും കൂടെ നോക്കി, ഇപ്പം നമ്മളതിൽ അരച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. നമ്മളെടുക്കുമ്പോൾ ഒന്നും കൂടെ നോക്കി നമുക്ക് ഉപ്പൊക്കെ എടുക്കാം. ഒന്ന് ചൂടാവുമ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. നമുക്കതിൻ്റെ കൂടെ ഒരു ദോശയൊക്കെ ചുട്ടിട്ട് ഇത് ഒഴിച്ച് കഴിക്കാം. നമുക്ക് നല്ലൊരു ദോശയൊക്കെ ചുട്ടിട്ട് ഈ ചമ്മന്തി കൂട്ടി കഴിക്കാം. ദോശയ്ക്കും ഇഡലിക്കൊക്കെ നമുക്ക് ഈ ചമ്മന്തി എടുക്കാവുന്നതാണ്. നല്ലൊരു അടിപൊളി ചമ്മന്തി, ഒരു ദോശ. നമുക്കിത് എല്ലാവരും ഇതുപോലെ ചമ്മന്തി അരച്ച് നോക്കണേ. Thanks.